ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കസ്റ്റാർഡ് ബ്രെഡ് പുഡിംഗ് ആണ്. കസ്റ്റാർഡ് ബ്രെഡ് പുഡിംഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പുഡിംഗാണിത്. കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തിളപ്പിച്ചാറിയ പാൽ 500 ml എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് കുറുകി വരുമ്പോൾ pudding ട്രേയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ബ്രെഡ് നിരത്തി കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് കട്ട് ചെയ്തത് നിരത്തി കൊടുക്കാം.
കസ്റ്റാർഡ് മിക്സിൻ്റെ മുകളിലായിട്ട് ബദാം കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് Custard pudding തയ്യാറായി കഴിഞ്ഞു. ഇത് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.